ക്രിസ്തുയേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വചനപ്പുലരിയിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ പ്രഭാതത്തിൽ നാം ചിന്തിക്കുന്ന തിരുവചന ഭാഗം ലൂക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായം 36 തൊട്ട് 38 വരെയുള്ള വചനമാണ്. അവിടെ ഇങ്ങനെ പറയുന്നുണ്ട്: ഫനുവേലിൻ്റെ പുത്രിയും ആഷേർ വംശജയുമായ അന്ന എന്നൊരു പ്രവാചികയും അവിടെ ഉണ്ടായിരുന്നു. അവൾ കന്യകാ പ്രായം മുതൽ 7 വർഷം ഭർത്താവിനോടൊത്ത് ജീവിച്ചു. 84 വയസ്സായ ഈ വിധവ ദേവാലയം വിട്ടുപോകാതെ രാപകൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഉപവാസത്തിലും പ്രാർത്ഥനയിലും കഴിയുകയായിരുന്നു. അവൾ അപ്പോൾ തന്നെ മുന്നോട്ട് വന്ന് ദൈവത്തെ സ്തുതിക്കുകയും ജെറുസലേമിൻ്റെ രക്ഷ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന എല്ലാവരോടും ശിശുവിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. ഓർക്കുക പ്രിയപ്പെട്ടവരെ, നാം യഥാർത്ഥ ഉപവാസത്തിലും യഥാർത്ഥ പ്രാർത്ഥനയിലുമാണെങ്കിൽ നമ്മുടെ കണ്ണുകൾക്ക് ദൈവത്തെ കാണാൻ പറ്റും, നമ്മുടെ കരങ്ങൾക്ക് ദൈവത്തെ കയ്യിലെടുക്കാനും പറ്റും. ഈ ഭൂമിയിൽ ഒരു ക്രിസ്ത്യാനിക്ക് ഈ ഭൂമിയിൽ കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് ദൈവത്തോട് കൂടെ വസിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ നോമ്പ് കാലത്ത്, ഈ ഉപവാസകാലത്ത് ദൈവത്തെ കണ്ടുമുട്ടുന്നവരായി നമുക്ക് മാറാം. അതിനാഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിന് കൃപ നൽകട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.